നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. സ്വാഭാവികമായ അഭിനയ ശൈലി കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ ഒരു അതുല്യ നടൻ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം വീട്ടുപേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ചന്ദ്രശേഖരമേനോൻ. നിങ്ങൾക്ക് ആളെ മനസ്സിലായോ? നമ്മുടെ പ്രിയപ്പെട്ട ശങ്കരാടി. ഞാനിന്ന് ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുന്നത് ആ അതുല്യ നടനെ കുറിച്ചാണ്. അജിത് കുമാർ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമേശ്വരൻ പിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി 1924 ചെറായിൽ ജനിക്കുകയാണ്. വലിയ സമ്പത്തുള്ള ഒരു ജന്മി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 10ാം ക്ലാസ് വരെ പഠിച്ചത് രാമവർമ്മ യൂണിയൻ സ്കൂളിലാണ് ചെറായിൽ. ഇന്നും ആ സ്കൂളുണ്ട്. അവിടുന്ന് SLC പാസ്സായി. പിന്നീട് ചേർന്നത് മഹാരാജാസ് കോളേജിലാണ് ഇന്റർമീഡിയറ്റ്. ഇന്റർമീഡിയറ്റ് മഹാരാജാസ് കോളേജിൽ ചേർന്നതിന് ശേഷം വീണ്ടും പോകുന്നത് ബറോഡയിലേക്കാണ്. അതായത് അവിടെ എഞ്ചിനീയറിംഗ് പഠനത്തിനാണ് പോകുന്നത്. പക്ഷേ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അതിനിടയിൽ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ തുടങ്ങി. അങ്ങനെ അവിടുന്ന് പഠനം പൂർത്തിയാകാതെ നാട്ടിൽ അദ്ദേഹം തിരിച്ചെത്തുകയാണ്. അതിനിടയിൽ ചെറിയൊരു ജോലി സ്വീകരിച്ചു. ഒരു പത്രപ്രവർത്തകനായി ബോംബെയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. തിരിച്ച് നാട്ടിൽ വന്നിട്ട് തൻ്റെ ഗുരുനാഥനായ PJ ആന്റണിയെ കാണുകയാണ്. അപ്പോൾ അന്ന് PJ Antony നാടക ട്രൂപ്പുമായിട്ട് നടക്കുന്ന കാലഘട്ടമാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഈ നാടകത്തിലൊരു വേഷം തരണമെന്ന്. അങ്ങനെ PJ ആന്റണിയാണ് ഇദ്ദേഹത്തെ കൈപിടിച്ച് അഭിനയ ലോകത്തോട്ട് കയറ്റുന്നത്. PJ ആന്റണിയുടെ ട്രൂപ്പിൽ ധാരാളം നാടകങ്ങൾ അവതരിപ്പിച്ചു. ഒരു നടൻ എന്നുള്ള നിലയിലുള്ള പേര് അദ്ദേഹത്തിന് കിട്ടി. തുടർന്ന് അദ്ദേഹം പോകുന്നത് KPSCയിലേക്കാണ്. KPSCയിൽ ചെന്നപ്പോൾ ധാരാളം അവസരങ്ങൾ കിട്ടി. അത് തന്നെയല്ല, നല്ല നല്ല അഭിനയ മുഹൂർത്തങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. അപ്പോൾ ഉദയ അന്ന് കടലമ്മ എന്ന ചിത്രം എടുക്കാൻ തീരുമാനിക്കുന്ന സമയമാണ്. യാദൃച്ഛികമായി കുഞ്ചാക്കോ ഇയാളുടെ അഭിനയം കാണുവാനിടയായി, ഈ നാടകം കാണുവാനിടയായി. അതിലൊരു മുസ്ലിമിന്റെ കഥാപാത്രം. അപ്പൊ ഇയാൾ കൊള്ളാമല്ലോ എന്ന് വെച്ച് ഉദയായുടെ കടലമ്മയിൽ ഇദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കടലമ്മയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. നാട്ടിലെല്ലാവരും പറഞ്ഞു, എന്നെ ഉദയ, അന്നത്തെ രീതിയിൽ കുഞ്ചാക്കോയുടെ നിർമ്മാണവും സംവിധാനമുള്ള ഉദയായിൽ അഭിനയിക്കാൻ കിട്ടുക എന്ന് പറയാൻ വലിയൊരു മഹാഭാഗ്യമാണ് നടന്മാർക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, ഉദയായിൽ വന്നു, ഉദയായിൽ അഭിനയിക്കാൻ വന്നു. അഭിനയിക്കാൻ വന്ന് ഒരു ടേക്ക് കൊടുത്തു, ഒരു സീൻ കൊടുത്തു. പക്ഷെ ആ സീൻ ഇദ്ദേഹത്തിന് പറ്റിയ എന്താന്ന് വെച്ചാല് 12 തവണ എടുത്തിട്ട് ശരിയായില്ലെന്നുള്ളതാണ് സത്യം. 12ാമത്തെ പ്രാവശ്യമായപ്പോൾ കർശനക്കാരനായ കുഞ്ചാക്കോയ്ക്ക് ദേഷ്യം വന്നു. അവനെ മാറ്റി നിർത്തിയിട്ട് വേറെ ആരെങ്കിലും വിളിക്കാം എന്ന് പറയും ദേഷ്യപ്പെട്ട് പുറത്തോട്ട് പോവുക. അപ്പോൾ അതിൽ നായകനായിട്ട് അഭിനയിക്കുന്ന സത്യൻ, സത്യന്റെ അച്ഛന്റെ വേഷമാണ് ഇയാൾക്ക്.
സത്യൻ ഉടനെ ഇയാളെ തടഞ്ഞു നിർത്തി, കുഞ്ചാക്കോയെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, അയാളിൽ ഒരു നടനെ ഞാൻ കാണുന്നു, നിങ്ങളൊരു സംവിധായകനല്ലേ, അയാളുടെ മുഖത്ത് നോക്കിയിട്ട് എന്ത് തോന്നുന്നു? അയാളിൽ ഒരു നടനെ ഞാൻ കാണുകയാണ്, അതുകൊണ്ട് ഞാൻ അയാളെ ശരിപ്പെടുത്താം, ഞാൻ റിഹേഴ്സ് കൊടുത്ത അയാളെ ശരിപ്പെടുത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ശങ്കരാടിയോട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ നാടകത്തിൽ എടുക്കുന്ന അത്രയും ബുദ്ധിമുട്ട് ഇതിലെടുക്കണ്ട. നാടകത്തിൽ നിങ്ങൾ ഒത്തിരി അകലെ നിൽക്കുന്ന ആൾക്കാർ വരെ കേൾക്കുന്ന രീതിയിൽ സംസാരിക്കണം. അല്ലാതെ തന്നെയല്ല, നാടകത്തിന്റെ സ്റ്റൈല് വേറെയാണ്. അപ്പൊ അതുകൊണ്ട് സാധാരണ നിങ്ങളുടെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെറായിലാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇതൊക്കെ ഇദ്ദേഹം സത്യനോട് പറയാം, ദേ ഇത് മതി, ഇതാണ് നാച്ചുറൽ അഭിനയം, ഇതേപോലെ താങ്കൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ 13-ാമത്തെ ടേക്ക് ഓക്കെ, അത് വളരെ ഗംഭീരമായ ഒരു അഭിനയ മുഹൂർത്തമായിരുന്നു. ഉടനെ ഇദ്ദേഹത്തിന്റെ കാൽക്ക് വീണിട്ട് പറയണേ, എന്നെ അനുഗ്രഹിക്കണം മാഷെ, മാഷ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നെ പേര് പറഞ്ഞു വിടുമായിരുന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതകാലം മുഴുവൻ മാഷർക്ക് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്, ഈ സിനിമാ രംഗത്ത് നിൽക്കാൻ കാരണക്കാരൻ താങ്കളാണ്. അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയാണ്, ഞാനത് അവസാനം വരെ അദ്ദേഹത്തിന്റെ കൂടെ എല്ലാ ചിത്രങ്ങളിലും എനിക്ക് അദ്ദേഹം അവസരങ്ങൾ ഉണ്ടാക്കി തന്നു. അദ്ദേഹത്തിന്റെ അവസാനകാല ചിത്രമായ ഇൻകിലാബ് സിന്ദാബാദ് എന്ന ചിത്രം, അതിലും എനിക്കൊരു വേഷം വാങ്ങി തന്നിട്ടാണ് അദ്ദേഹം പറയുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കടലമ്മ എന്ന ചിത്രത്തിലെ വിജയത്തിന് ശേഷം ധാരാളം അവസരങ്ങൾ ശങ്കരാടിയെ തേടിയെത്തുകയായിരുന്നു. ഇദ്ദേഹം പ്രേംനസീറുമായിട്ട് പിന്നെ ഒരു ചങ്ങാത്തം സ്ഥാപിക്കുകയാണ്. അത് AB Raj സംവിധാനം ചെയ്ത കണ്ണൂർ ഡീലക്സ് എന്ന ചിത്രം. അതിൽ ഓലക്കുടയുമായിട്ട് ആ ഡീലക്സ് ബസ്സിൽ കയറാൻ വരുന്ന ആ രംഗമെല്ലാം ശങ്കരാടിയുടെ ആ ഭാവ പകർച്ച ആ സിനിമ കണ്ടവരാരും മറക്കുകയില്ല. അതൊരു കൊങ്ങിണിയായിട്ടാണല്ലോ അദ്ദേഹം വരുന്നത്. അപ്പൊ അങ്ങനെ പ്രേംനസീറുമായിട്ട് അടുപ്പമായി. അദ്ദേഹമായിട്ടുള്ള അടുപ്പം കൊണ്ട് അവിടെയും ധാരാളം അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയാണ്. പ്രേംനസീർ അന്നത്തെ കാലത്ത് കത്തി നിൽക്കുന്ന സമയമല്ലേ, അദ്ദേഹത്തിന്റെ അടുപ്പം കൊണ്ട് അദ്ദേഹം നായകനാകുമ്പോൾ ഏതെങ്കിലും ഒരു വേഷം, ഒരു കാരണവർ വേഷം കൂടുതലും അദ്ദേഹത്തിന് കൊടുക്കുന്നത് കാരണവര്, കാര്യസ്ഥൻ, അല്ലെങ്കിൽ ഹാസ്യവേഷം, ഇതൊക്കെയാണ് കൂടുതൽ അക്കാലത്ത് പുള്ളിക്ക് കിട്ടിയിരുന്നത്. അതിനുശേഷമാണ് പിന്നെ കൂടുതൽ ക്യാരക്ടർ വേഷങ്ങൾ പുള്ളിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റിയത്. കുറെ അത് ആദ്യ കാലഘട്ടത്തിന് ശേഷമാണ്. അതുപോലെ മധുവിനോടൊപ്പം ധാരാളം ചിത്രങ്ങൾ അഭിനയിച്ചു. അത് തന്നെയല്ല, എടുത്തു പറയേണ്ട വേറെ ചിത്രമാണ് സിന്ദൂര ചെപ്പൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ സ്റ്റൈൽ അങ്ങോട്ട് മാറുകയാണ് പിന്നെ. അപ്പോൾ ആ പഴയ ശങ്കരാടിയല്ല നമ്മൾ കാണുന്നത്, ഒന്നും കൂടി മാറ്റമാണ് അദ്ദേഹത്തിന്, ഇരുത്തം വന്ന ഒരു പ്രകൃതം. അത് തന്നെയല്ല, സ്വാഭാവികമായിട്ടും നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് തോന്നുമ്പോഴേ നമ്മൾ വീട്ടിൽ കാണുന്നൊരു കാരണവര് ആ രീതിയിലുള്ള സംസാര ശൈലിയാണ് അദ്ദേഹത്തെ കൂടുതൽ ആകർഷിച്ചിരിക്കുന്നത്. അതുപോലെ ലക്ഷപ്രഭുവിലൊരു പാട്ട് സീനുണ്ട്, പണം ഒരു വല്ലാത്ത പണ്ടാരക്കാലെ, അത് ആ സിനിമ കണ്ടവർ മറക്കില്ല. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് തിരക്കോട് തിരക്കായി. പക്ഷേ എന്തായാലും ഒരു പ്രത്യേക സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു, ആൾക്കാരോട് വളരെ നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളത്. എന്നാൽ വലിയ കുടുംബത്തിൽ ജനിച്ച ഒരാളും കൂടിയാണ്, വലിയൊരു ജന്മി, ധാരാളം സ്വത്തുണ്ടായിരുന്ന ആളാണ്. എന്നിട്ടും അദ്ദേഹത്തിന് യാതൊരു പണത്തിന്റെ അഹങ്കാരവും ഒന്നും ഇല്ലായിരുന്നു. ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയായിരുന്നു കവിയൂർ പൊന്നമ്മ, സിനിമയിൽ വരുന്നതിന് മുമ്പ് നാടകത്തിൽ. അങ്ങനെ കവിയൂർ പൊന്നമ്മയെ വിവാഹം കഴിക്കണമെന്നൊരു ആഗ്രഹം ശങ്കരാടിക്കുണ്ടായിരുന്നു. അത് ആലോചിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ കല്യാണം നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ഏകദേശം 50-55 വയസ്സുള്ളപ്പോഴാണ് വീണ്ടും ശങ്കരാടി വിവാഹിതനായത്. ശങ്കരാടി പറ്റി പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് മറ്റൊരു സന്ദർഭമാണ്. മമ്മൂട്ടിയുടെ അനിയൻ സക്രിയയുടെ വിവാഹവേദി. അവിടെ വെച്ചാണ് ആദ്യമായി ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പിന്നീട് ഒരിക്കൽ കൂടി അദ്ദേഹത്തെ കാണുവാനുള്ള ഭാഗ്യമുണ്ടായി, വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച്. ഞാൻ എറണാകുളത്ത് വെച്ചിട്ട കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ഓർമ്മ വന്നു എന്നുള്ളത് വലിയൊരു മഹാകാര്യം തന്നെയാണ്. 700ഓളം ചിത്രങ്ങളിൽ ശങ്കരാടി വേഷമിട്ടിട്ടുണ്ട്. 3 തവണ സ്വഭാവ നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രധാന കഥാപാത്രങ്ങളെ പറ്റി ഓർക്കുമ്പോൾ ധാരാളമുണ്ട്, എങ്കിലും ചിലത് ഞാൻ പറയാം. സിന്ദൂരച്ചെപ്പിലെ ആനക്കാരൻ, വിയറ്റ്നാം കോളനിയിലെ ഭ്രാന്തൻ, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ കാര്യസ്ഥൻ, കാബൂളിവാലയിലെ ചായക്കടക്കാരൻ, കിരീടത്തിലെ മോഹൻലാലിന്റെ അമ്മാവൻ. പിന്നെ സത്യനന്ദിക്കാടിന്റെ ധാരാളം ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ഒട്ടനവധി കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സംഭാവന ചെയ്ത നടനാണ് അദ്ദേഹം. 3 തവണ സ്വഭാവ നടനുള്ള അവാർഡ് വാങ്ങിയ അദ്ദേഹം 2001 ഒക്ടോബർ 9 നമ്മിൽ നിന്നും വിട്ടുപോയി.